എന്നാലും നമുക്ക് പടച്ചോനെ രക്ഷപ്പെട്ടു. ഇറങ്ങി വീണെന്നാണ് വിചാരിച്ചത്. കാലുകൾ ഇടറി വീണു. നോക്കി ഇറങ്ങി പോ, നോക്കി നോക്കി. കമ്പ് ഒടിഞ്ഞുണ്ട്. ബെസ്റ്റ് കമ്പാണ് എടുത്തത്. ഞാൻ പറഞ്ഞ കമ്പ് എടുക്കലെന്ന്. ഇതുവഴി കയറി പോവാം, ഇതുവഴി കയറി പോകാൻ എളുപ്പമാണ്.
ഇത് എവിടെ കയറി പോണത്?
പക്ഷെ ചിലപ്പോൾ മൂക്കൂത്തി വീഴുവോ? തടി ചതിക്കില്ല, തടിയെന്നെ ചതിച്ചില്ല.
തീർച്ചയായും.
മുകോട്ട് വേണമെങ്കിൽ കയറി പോവായിരുന്നു. വാ, എന്തായാലും.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത് നീല ശംഖുപുഷ്പം തേടിയുള്ള യാത്ര. അതേപോലെ തന്നെ ആ ഒരു ശംഖുപുഷ്പം കൊണ്ട് ഒരു 30-35ഓളം അസുഖങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് ഒരൊറ്റൊരു ടീ കൊണ്ട് തന്നെ മാറ്റാൻ കഴിയും. അപ്പോൾ ആ ഒരു ശംഖുപുഷ്പം കൊണ്ടുണ്ടാക്കിയ ആ ടീ അത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും അതേപോലെ തന്നെ ആ ടീ ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ ശംഖുപുഷ്പത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതെന്നും പിന്നെ മറ്റെന്തൊക്കെയാണ് ശംഖുപുഷ്പത്തിൽ നിന്നും ആ ഒരു ടീ ഉണ്ടാക്കുവാൻ, ആ ഒരു ഔഷധ മരുന്ന് ഉണ്ടാക്കുവാൻ ചേർക്കേണ്ടതെന്ന് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരും. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു ശംഖുപുഷ്പം തേടിയുള്ള യാത്ര പോകാം. ഓക്കെ, അപ്പോൾ ഒരു പ്ലേസ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം പ്രശ്നമുള്ളൊരു പ്ലേസാണ്, ഇറങ്ങിപ്പോകാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ശംഖുപുഷ്പം സാധാരണ ചേരികളിലാണ്, അതായത് ഈ മതിലുകളിലൊക്കെ കാണപ്പെടും. അതുപോലെ മറ്റ് വലിയ വൃക്ഷങ്ങളുടെ മുകളിലോട്ട് കയറി സ്കിന്നിൽ കൂടി മുകളിലോട്ട് കയറി പോകും. വള്ളിച്ചെടിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം. ആ ഒരു ചെടി പോയി നോക്കുന്നു, എടുക്കുന്നു, അതിന്റെ ഔഷധ ഗുണങ്ങൾ പറഞ്ഞു തരുന്നു. അതേപോലെ തന്നെ ആ ഒരു ശംഖുപുഷ്പം കൊണ്ടൊരു ടീ, ഒരു ഔഷധ ചായ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ചായ എന്തൊക്കെ അസുഖങ്ങൾക്ക് ഉപയോഗിക്കാം, ഓക്കെ, അതേപോലെ തന്നെ മറ്റെന്തൊക്കെ അസുഖങ്ങൾക്കാണ് ഈ ഒരു ശംഖുപുഷ്പത്തിന്റെ പൂവ്, വേര്, ഇല, ഓക്കെ, അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് ഞാൻ വ്യക്തമായിട്ട് ക്ലിയർ ആക്കി പറഞ്ഞുതരാം. അപ്പോൾ സുഖമാണോ എല്ലാവർക്കും? സുഖമാണോ അതോ സുഖമല്ലയോ? സുഖമാണോ വിശ്വസിക്കുന്നു, സുഖമാണെങ്കിൽ സുഖമാണോ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കാം. ഓക്കെ, കരിയിലയും തേങ്ങ മാങ്ങയൊക്കെ ഉണ്ട്. ഓക്കെ, ആദ്യം നമ്മൾ പോണ വഴിക്ക് നിൽക്കുന്ന മഷിത്തണ്ടാണ്. ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് അസുഖം, ഏറെക്കുറെ ഒരു 9-10 കൂട്ടം രോഗങ്ങൾക്ക് ഈ മഷിത്തണ്ട് നമുക്ക് നല്ലൊരു ഔഷധമായിട്ട് തന്നെ നമുക്ക് യൂസ് ആക്കാൻ കഴിയും. പൊക്ക് വെറുതെ പറഞ്ഞാൽ ഒരു 8-9 അസുഖങ്ങൾക്ക് ഈ മഷിത്തണ്ട് നമുക്ക് ഔഷധമായിട്ട് യൂസ് ആക്കാം. ഇതിനെക്കുറിച്ച് 1-2 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനിയും വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കങ്ങ് പോകണം. എവിടെ? നീല ശംഖുപുഷ്പം തേടിയുള്ള യാത്രയാണ്. നമുക്ക് പോവാം. ഓക്കെ, എന്തായാലും ഈ ഒരു കമ്പ് കയ്പാണ്, പോകണ വഴിക്ക് നമുക്ക് ഉപകാരപ്പെടും. ഓക്കെ, ഇതൊക്കെ ആവശ്യമുണ്ട്, നോക്കാം. വാ, ഊന്നാൻ പറ്റിയില്ലേ? ഊന്നാൻ പറ്റിയില്ലേ? ഇവിടെ ഇളകി കഴിഞ്ഞാൽ കല്ലേ, കല്ല് ഇളകിയാൽ പിന്നെ തീ മൂക്കത്ത് വീഴും. ക്യാമറാമാൻ പോണ നോക്കാണ് ഈ കാണുന്നത്. ക്യാമറാമാൻ്റെ കാലുകൾ ഇടറി വീണു. നോക്കി ഇറങ്ങി പോ, നോക്കി നോക്കി. കമ്പ് ഒടിഞ്ഞ കണ്ടോ? ബെസ്റ്റ് കമ്പാണ് എടുത്തത്. ഞാൻ പറഞ്ഞ കമ്പ് എടുക്കലെന്ന്. ഊന്നിയെടുത്ത കമ്പേ എന്തായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ശീലമില്ല, പ്രത്യേകിച്ച് ഈ ഷൂ ഉണ്ട്. പ്രത്യേകിച്ച് എന്തിനാണ് ഈ കാല് ഷൂ ഇട്ടെന്ന് അറിയോ? ഇതൊക്കെ കരിയിലാണ്, കരിയില. എന്തര കരിയില. അപ്പോൾ ഈ കരിയില ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ സമയത്തൊക്കെ ഇതിൻ്റെ അടിയിൽ പാമ്പ് കിടക്കും, ചെറിയ പാമ്പ് കിടക്കും. നമ്മൾ ചവിട്ടി കൊടുക്കും, വെച്ച് ചാമ്പി തരും. നമ്മൾ ചവിട്ടും, വെച്ച് ചാമ്പും. ഞാൻ പറഞ്ഞത് കാരണമല്ല, ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പോൾ ഇങ്ങനത്തെ സാധനമില്ലേ കരിയില, വളരെ സൂക്ഷിക്കണം. കാരണം പാമ്പ് കിടക്കും, ഞാൻ നേരത്തെ പറഞ്ഞു. ഓക്കെ, നീലശംഖുപുഷ്പം തേടിയുള്ള യാത്രയാണ്. അപ്പം എന്തായാലും നമ്മളെ കണ്ടുപിടിക്കും. പ്രത്യേകിച്ച് ഈ സൈഡ് ഓരം, ഓടകളുടെ സൈഡിൽ, ഓട മീൻസ് അഴുക്ക ചാക്കടല്ല, മനസ്സിലായില്ലേ? അപ്പം ഇത് സൈഡിലൊക്കെ, വേലികളുടെ സൈഡിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പം നോക്കാം. ഇതുണ്ടോ, അത്യാവശ്യം മീറൊക്കെ അവിടെ ഉണ്ട്. ഇതുണ്ടോ, കാലുകൂടി കയറി പോയാണ്. മോളാണ് പോണത്. ആ കൊല്ലണ്ട, അത് പോട്ടെ. കണ്ടോ, കാലൊക്കെ ഉണ്ട്. തട്ടി കളഞ്ഞോട്ടെ, ഒന്നേ കൊന്നില്ല, അധികം ജീവിച്ചു പോട്ടെ. ഓക്കെ, വാ. അപ്പോൾ മറക്കണ്ട, നീല ശംഖുപുഷ്പം തേടിയുള്ള യാത്രയാണ്. പ്രത്യേകിച്ച് ഈ ശംഖുപുഷ്പത്തിനെ കുറിച്ച് ഒരുപാട് വീഡിയോസൊക്കെ കണ്ട വ്യക്തികളായിരിക്കും നിങ്ങൾ. അപ്പോഴീ നീല ശംഖുപുഷ്പത്തിന് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. അതായത് എൻ്റെ ഓർമ്മ ഒരു 10, 40, 45ഓളം രോഗങ്ങളെ നമുക്ക് ഈ ഒരു നീല ശംഖുപുഷ്പം കൊണ്ട്, ആ പുഷ്പം, ആ പൂവ് കൊണ്ട്, പൂവെന്ന് ചൊല്ലാം പുഷ്പമെന്ന് ചൊല്ലാം, ഓക്കെ എന്ന് പറയുമ്പോൾ തന്നെ ആ പൂ കൊണ്ട് ഒരു ചായ ഉണ്ടാക്കുന്നു. ആ ചായ വഴി കുറേ രോഗങ്ങൾ മാറി കിട്ടും. അതെങ്ങനെയാണ് ചായ ഉണ്ടാക്കണം, ആ പൂവിൻ്റെ അകത്തുനിന്ന് എന്തൊക്കെ ഐറ്റംസ് എടുത്ത് കളയണം, നീക്കം ചെയ്യണം. ഓക്കെ, നിങ്ങൾക്കറിയാം, ഒരു ചിപ്പി മേടിച്ച് കഴിഞ്ഞാൽ, ചിപ്പി, ഓക്കെ, നിങ്ങൾ കടയിൽ നിന്ന് കക്കയോ ചിപ്പിയോ, ഓക്കെ, കക്ക മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് കളയേണ്ട സാധനമുണ്ട്. ആ കളയേണ്ട സാധനം കളയാതെ നമ്മൾ അത് യൂസായി കഴിഞ്ഞാൽ വയറ്റി പെരുക്കുണ്ടാവും, വയറിങ്ങനെ ഊതും, മനസ്സിലായില്ലേ? വയറ്റി പെരുക്കുണ്ടാവും, വയറ് മാന്തം ഉണ്ടാവും, ഛർദ്ദനം ഉണ്ടാകും, വയറ്റിളക്കം ഉണ്ടാവും. അപ്പം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു നീലശംഖുപുഷ്പത്തിലും കളയേണ്ട സാധനമുണ്ട്. അത് കളഞ്ഞ് വേണം അത് ടീ ഉണ്ടാക്കുവാൻ. ടീ ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരും, ടീ ഉണ്ടാക്കി ഞാൻ കുടിച്ച് കാണിച്ചു തരും. ഏറെക്കുറെ ഒരു 10, 30, 40ഓളം അസുഖം മാറ്റുന്ന ടീ ആണ്. നിങ്ങൾ വാ, സാധനം ഉണ്ടോ നോക്കട്ടെ, പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, ചെറിയ പോവോ ഇല്ലൊന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് ഓ പടച്ചോനെ രക്ഷപ്പെട്ടു. ചെറിയ വേണമെന്നാണ് വിചാരിച്ചത്. ഇപ്പൊ പോയ പണി മാറിയല്ലേ. ആ നീ ഇറങ്ങിയോ, ഞാൻ ഇവിടെ കേട്ടോ പോകുന്നത്. അപ്പം നമുക്ക് അന്വേഷിക്കാം, ഈ സാധനം അവിടെ ഉണ്ടെന്ന് അന്വേഷിക്കാം. തേടി നോക്കാം, തപ്പി നോക്കാം. അങ്ങോട്ട് പിടിച്ചേ, ഇവിടെ ഉണ്ട് സാധനം എനിക്ക്. അവിടെ ജസ്റ്റ് ഒരു പരീക്ഷണം വേണ്ടി ഇറങ്ങിയാണ്, ഒന്നും സംഭവം കാണാനില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, തൊട്ടാവാടി ചെടി നോക്കി. ഇതാണ് തൊട്ടാവാടി ചെടി കണ്ടോ. ഇതിൻ്റെ ഇല ഇരിക്കുന്നില്ലേ, ആ ഇലയും വേരും വളരെ ഔഷധ ഗുണമുള്ള സാധനമാണ്. പ്രത്യേകിച്ച് പുരുഷന്മാരുടെ ശേഷിക്കുറവറിയാലോ, അത് തന്നെ, ആ ശേഷിക്കുറവിന് ഇതിൻ്റെ വേര് എടുത്ത് പച്ചയോടെ അരച്ച് അല്ലെങ്കിൽ ഉണക്കി പൊടിച്ച് പാലിൽ കലക്കി കുടിച്ചാൽ മതി. അളവുണ്ട്, ഒരു കാൽ സ്പൂണൊക്കെ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ആൾക്ക് പണി വാളും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അവർക്ക് വീഡിയോ ചെയ്യാം. നമുക്കിപ്പോൾ ശംഖുപുഷ്പം ഉണ്ടോ നോക്കണം. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനതെടുത്ത് ചായ ഇട്ട് കുടിച്ച് കാണിച്ചു തരും. അതുമല്ലെങ്കിൽ അഥവാ ഇനി ഇല്ലെങ്കിൽ വിഷമിക്കുകയും ചെയ്യൽ. നമുക്കറിയാലോ, നമുക്കിപ്പോൾ ജസ്റ്റ് ഒരു യാത്രയാണ്, ചിലപ്പോൾ കിട്ടുമ്പോൾ കിട്ടത്തില്ല, അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. കിട്ടുവാണെങ്കിൽ അത് ചെയ്തു തരും, അല്ലെങ്കിൽ അതിൻ്റെ ഫുൾ ഔഷധ ഗുണം ഞാൻ പറഞ്ഞു തരും. നിങ്ങൾക്ക് എങ്ങനെയാണൊരു ചായ ആ ഒരു എന്താ പറയുക, ആ ഒരു ഏറെക്കുറെ 10-30 കൂട്ടം അസുഖങ്ങളെ ഭേദമാക്കുന്ന ആ ഒരു ചായ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്, എന്തൊക്കെ റിമൂവ് ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞു തരും കേട്ടോ. വിഷമിക്കുന്നത് എന്നാൽ നമുക്ക് നോക്കാം, നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ മനസ്സിലായല്ലോ, ഇതാണ് തൊട്ടാൽ വാടിച്ചെടി. ഇതിൻ്റെ ഇലയും വേരുമാണ് ഔഷധ ഗുണം. അതൊക്കെ ഞാൻ പിന്നീട് വീഡിയോ ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കുറേ ദൂരം ഇങ്ങനെ ഇതിട്ട് വന്നിരിക്കുകയാണ്. കുറച്ചൊക്കെ തപ്പി നോക്കി, ഈ സൈഡിലൊന്നും ഇല്ല. ഇത് കണ്ടോ സംഭവം? ഇതൊക്കെ ഇപ്പം ആൾക്കാർ ഭയങ്കര രസമാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പം ആൾക്കാർ എന്ത് ചെയ്യുന്നറിയോ, ഇതിനെ പറിക്കും, പറിച്ച് ഇതിൻ്റെ കമ്പ് നടും. കമ്പ് നട്ടിട്ട് വിൽക്കുകയാണ്. 500 രൂപ, 1000 രൂപ, 1500 രൂപ. ഇത് പോയി ആൾക്കാർ മേടിച്ച് വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുന്നു. ഇതിന് മുള്ളുണ്ട്, മുൾച്ചെടി പൊതുവെ വീടിന് മുമ്പിൽ വെക്കാൻ പാടില്ല, വാസ്തുശാസ്ത്രം അനുസരിച്ച്. അത് ഞാൻ ഇവിടെ പറയുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. പോയി ചതികളിലും കളിപ്പിലും വീഴലിൽ ഒരു ഗുണവുമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്ക് യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ഉണ്ടോ നോക്കട്ടെ, ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് പഠിക്കാം. ഇങ്ങനെ വെയിൽ സൈഡൊക്കെയാണ് ധാരാളം നിൽക്കുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, അവിടെ ഒന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. ആ ചാമ്പ് നിൽപ്പുണ്ട്, ചാമ്പ്. എന്തുവാ ഇത് കണ്ടോ, ലംബയിലയാണ്, ലംബയില. അതവർ കൃഷി ചെയ്തിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കറിയായിരിക്കും കണ്ടോ, ഇതാണ് ലംബയില. നമ്മൾ ഈ ബിരിയാണി ഇടില്ലേ, ബിരിയാണി ഇടും, ഇറച്ചി ഇടും, ബീഫ് മട്ടൺ വയ്ക്കുന്ന സമയത്ത് ഇടും. ഓക്കെ, അപ്പോൾ ആ ഇല അവിടെ അവർ കൃഷി ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരെണ്ണം എടുത്തിട്ട് പോകണമെന്ന് മനസ്സിലാകില്ലുണ്ട്, പക്ഷേ അവർ പാവല്ലേ, അവർ വിൽക്കാൻ വേണ്ടിയിട്ടല്ലേ, പൈസ കൊടുത്ത് വാങ്ങാം. അത് പറിക്കണ സമയത്ത് അടിച്ചു മാറ്റേണ്ട ആവശ്യമില്ല. പാവത്യങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയാണ് അവർ ഈ കൃഷി ചെയ്ത് കിട്ടിയിരിക്കുന്നത്. അവരെ പടച്ചു അനുഗ്രഹിക്കട്ടെ. ഓക്കെ, ഇതാണ് ലംബയില. അത് നിങ്ങൾക്കറിയാം, ലംബയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര വീട് നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്.
ഇതുണ്ടോ മഞ്ചാടിക്കുരു ഉണ്ടോ? ആഹാ, ഇവിടെ ഒത്തിരി ഉണ്ടല്ലോ മഞ്ചാടിക്കുരു. ഓക്കെ, ഇതൊക്കെ ഇന്നത്തെ കാലത്തെ പിള്ളേർക്ക് അറിയത്തില്ല, മനസ്സിലായില്ലേ? പണ്ടൊക്കെ ആണെങ്കിൽ എൻ്റെ കുട്ടിക്കാലത്ത് മഞ്ചാടിക്കുരുവൊക്കെ കണ്ടാൽ ഭയങ്കര ഒരു വല്ലാത്തൊരു അട്രാക്ഷനായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നുമില്ല. പിള്ളേർക്ക് മൊബൈലല്ലേ, മൊബൈൽ അല്ലേ, അറിയാലല്ലേ? ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വേരുകളുടെ സൈഡിലാണ് ഇത് കൂടുതൽ നിൽക്കുന്നത്. ഓക്കെ, അവിടെ ഒരു കാന്താരി മുളക് നിൽപ്പുണ്ട്, ഒരു കാന്താരി ചെടി. പൂവിട്ട് വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തായാലും ഇപ്പോൾ ഈ സാധനം ഇവിടെ കാണാനില്ല. ഉണ്ടോ? നമുക്ക് നോക്കാം. ഓക്കെ, അഥവാ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയില്ലെങ്കിലും നമ്മൾ പൊക്കും, എവിടെ നിന്നെങ്കിലും സാധനം പൊക്കും. ഓക്കെ, ഇത് കണ്ടോ, ഈ ചെടി കണ്ടോ നിങ്ങൾ? ഓക്കെ, ഇത് ഒരുപാട് ഇവിടെ നിൽപ്പുണ്ട്. ഇതിനൊക്കെ ചെറിയ തൈകളെയാണ് ആൾക്കാർക്ക് ആവശ്യം. അപ്പോൾ ഈ ചെടികൾ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. ഇതൊരു നല്ലൊരു അലങ്കാര ചെടിയാണ്. കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തേ. നല്ലൊരു അലങ്കാര ചെടിയാണത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകളെ മാത്രമേ ആൾക്കാർ കൊണ്ടുപോകുന്നുള്ളൂ. ഇവരുടെ ഇവിടെ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇവരുടെ വേണ്ട, കാരണം വലുതായില്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ വയസ്സാകുമ്പോഴൊക്കെ ഇങ്ങനെയാണ്. വയസ്സാകുമ്പോഴത്തേക്കും എല്ലാവരും നമ്മൾ ഉപേക്ഷിക്കും. ഓക്കെ, നല്ല വിഷമിച്ചിരിക്കുകയാണ് അത്തിങ്ങൾ. ഒത്തിരി ഉണ്ട്, പറ്റത്തില്ല, കാരണം കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതാണ് സീന്. എന്നാലും അത്തിങ്ങൾ വിഷമിച്ചിരിക്കും. ഞാനും നല്ലൊരു ചെടിയാണ്, നല്ല ഭംഗിയുള്ള ചെടിയാണ്, വിഷമിച്ചിരിക്കുകയാണ്, ഒരു ഒന്നും അനങ്ങുന്ന പോലും ഇല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോവാം, ഇനി നോക്കാം. ഇവിടെ ഒന്നും ആ സാധനം കാണാനില്ല കേട്ടോ, തീർച്ചയായിട്ടും സാധനം കാണാനില്ല. അപ്പോൾ എന്തായാലും ഇത് കണ്ടോ, ഈ ചീര അറിയാമോ? ഈ ചീര അറിയാമോ? ഇതിൻ്റെ പേരാണ് ഇവിടെ നമ്മൾ വിളിക്കുന്നത് മൈസൂർ ചീര എന്ന് പറയും. ഇതൊരു ചീരയാണ്, നല്ല തോരൻ വെച്ച് കഴിക്കാം, പിന്നെ കടുവറുത്തിടാം, അതിനൊക്കെ പറ്റിയൊരു നല്ല ചീരയാണിത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ചീര എന്താണ് വിളിക്കുന്നത് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇവിടെ വിളിക്കുന്നത് മൈസൂർ ചീര എന്നാണ് കേട്ടോ. ഇതാണ് മൈസൂർ ചീര, ഞാൻ പറിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് തോരൻ വെച്ച് കഴിക്കാം. അപ്പോൾ ഇത് തോരൻ വെച്ച് കഴിക്കാം. ഇത് കറിവേപ്പിലല്ല കേട്ടോ, കറിവേപ്പിലയാണ് ഇരിക്കുന്നത് കാണാൻ. ഇത് കടുവറുത്തിടാം, കറിവേപ്പിലയ്ക്ക് പകരം കടുവറുത്തിടാം. അത് എന്തിനാണെന്നൊക്കെ വേറെ വീട്ടിൽ ചെയ്യാം. ഇത് ഒരുപാട് ഔഷധം നിറഞ്ഞൊരു ചെടിയാണ്, ഒരു ചീര തന്നെയാണ്. ഇത് മസ്റ്റാ കഴിച്ചിരിക്കണം. ചില ആൾക്കാർ പറയും ഈ മൈസൂർ ചീര സ്ഥിരം കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി, അതായത് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗാൻസ്, കിഡ്നി, ഹൃദയം, പിന്നെ കൂമ്പ്, കരൾ, ഇതൊക്കെ അടിച്ചു പോകുമെന്നാണ് പറയണത്. പക്ഷേ പ്രത്യേകിച്ച് അതൊക്കെ അടിച്ചു പോകാനുള്ള രാസവസ്തു ഇതിനകത്തുണ്ട്, രാസവസ്തുക്കൾ ഇതിനകത്തുണ്ട്, അല്പമൊക്കെ ഉണ്ട്. അത് എല്ലാ ചെടികളിലും ഉണ്ട്. നമ്മൾ ഈ പ്രോപ്പർ കഴിക്കുന്ന എല്ലാ ചീരകളിലും രാസവസ്തു ഉണ്ട് കേട്ടോ. ഫുഡിലായാലും ഉണ്ട്, ചോറിലായാലും ഉണ്ട്. ചോറിൽ അടങ്ങിയിരിക്കുന്ന വിഷമൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ചോറ് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കഴിക്കണം. അപ്പോൾ എല്ലാവിധമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥത്തിലും രാസപദാർത്ഥങ്ങളുണ്ട്. ഓക്കെ, ഇതിലുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടത്, എപ്പോഴൊക്കെ കഴിക്കണം, ഏത് കാലാവസ്ഥയിൽ കഴിക്കണം, ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, പാകം ചെയ്യേണ്ടത്, എന്തൊക്കെ നീക്കം ചെയ്യണം, ഇതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ഇട്ടുതരാം. നിങ്ങൾ ഈ വീഡിയോ എങ്ങനെ കാണുന്നു എന്നനുസരിച്ചായിരിക്കും ഞാൻ ഇതിലുള്ള കാര്യങ്ങളൊക്കെ, ഞാൻ പറഞ്ഞിട്ട കാര്യങ്ങളൊക്കെ അടുത്ത് വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്തു തരാം. എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നും എപ്പോഴൊക്കെ യൂസ് ആക്കണം ഞാൻ വീഡിയോ ചെയ്ത് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിനി പോവാം. പോവാന്ന് വേറൊന്നുമല്ല, അപ്പോൾ എന്തൊക്കെ അസുഖങ്ങളാണ് ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു പൂ കൊണ്ട്, പൂവും വേരും കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കൊച്ചു കുട്ടികൾക്ക് ഓർമ്മശക്തി വർദ്ധിക്കാനൊക്കെ ഒരു സാധനമുണ്ട്, പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഈ ഒരു ശംഖുപുഷ്പം കൊണ്ട് എന്തൊക്കെ അസുഖങ്ങൾ മാറ്റാം, ഓക്കെ, എന്തൊക്കെ മാരകമായിട്ടുള്ള അസുഖങ്ങൾ മാറ്റാം ഞാൻ വിശദീകരിച്ച് വീട്ടിൽ പോയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. എന്തായാലും കൊള്ളാം, യാത്രയൊക്കെ കൊള്ളായിരുന്നു. പക്ഷേ പ്രശ്നമുണ്ട്, തന്നെ ചോദിച്ചത് അതേപോലെ കടിക്കും, അതാണ് പ്രശ്നം. ചൊറികളുണ്ടോ എന്ന് സംശയമുണ്ട് ഇവിടെയൊക്കെ. നാളെ മഞ്ചാടി വരുന്നു. ഇതുവഴി കയറി പോകണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുവഴി കയറി പോകണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുവഴി കയറി പോകാൻ, ഇതുവഴി കയറി പോകാൻ എളുപ്പമാണ്.
ഇത് എവിടെ കയറി പോണത്?
പക്ഷേ ചിലപ്പോൾ മുക്കൂത്തി വീഴുവോ? കടി ചതിക്കില്ല, കടിയെന്നെ ചതിച്ചില്ല.
തീർച്ചയായും.
മോട്ടോറെ കയറി പോവായിരുന്നു. റിസ്ക് എടുത്താണെങ്കിൽ വഴി തന്നെ പോവാം. വീണാ പിന്നെ കയ്യോ കാലോ ഓടി. എന്തായാലും യാത്രയൊക്കെ നല്ല യാത്രയായിരുന്നു. ചെറിയൊരു ചൊറിച്ചിലൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞില്ലേ, മിക്ക ആൾക്കാരും പറയുന്നുണ്ട് ആ ഒരു മൈസൂർ ചീര കഴിച്ചാൽ കിഡ്നി പോകുന്നു. അപ്പം അതിനെക്കൂടി വിശദീകരിച്ച് പറഞ്ഞുതരാം. ഇപ്പം ഇവിടെ ഒന്നുമില്ല, ഇഷ്ടമോ ചെടിയൊക്കെ ഇവിടെ തന്നെയാണ്. എല്ലാത്തിൻ്റെയും മൂടും വേരൊക്കെ ഉള്ളു. ആൾക്കാർ നല്ല പോലെ പറിച്ച് ഇണിഞ്ഞ് കൊണ്ടുപോയിരിക്കുന്നു. വേഷം കൊണ്ട് തിന്നിട്ട് വേഷം. ഓക്കെ, എന്തായാലും ഞാൻ കുഴപ്പമില്ല. അല്ലേ എന്തായാലും ഇപ്പം ക്യാമറമാൻ ഇപ്പം എങ്ങനെ കയറണം നമുക്ക് നോക്കാം. ആ ക്യാമറമാൻ അത്യാവശ്യം കയറുമെന്നാണ് തോന്നുന്നത്. തേരിയൊക്കെ എടുത്തോ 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 കമ്പെടുത്തു. ആ അത് തന്നെ എടുത്ത് നോക്കിയോ. ശരി, ഞൊളിഞ്ഞ് ഞൊളി ഇപ്പം പൂന്തി പോകുന്നത് മണ്ണ ഞൊളിഞ്ഞ്. ഞാനേ ഈ കാല് ഷൂ ഇടാൻ കാരണം ഒന്ന് പാമ്പ്, കുപ്പിച്ചില്ല്, തേളുണ്ട്, തേള് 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 ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ ഉള്ളത്. അതൊക്കെ കടി ചാമ്പി കളയും. അപ്പോൾ എന്താ നിങ്ങളിതുപോലെ ജൈത്രയാത്ര ആരംഭിച്ചാലും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സുരക്ഷയായിട്ട് ഇതുപോലെ ഒരു പീസ് കഷ്ണമെങ്കിലും ഹോസിൻ്റെ പീസ് കഷ്ണം, പീസ് പീസ് ഓക്കെ കൈ വെച്ചോണം. ഓക്കെ, എന്താ ഇനി അങ്ങോട്ട് കയറി പോവാം.
അപ്പോൾ നിങ്ങളാരും വിഷമിക്കുന്നു വേണ്ട. ആ ഒരു നീല ശംഖുപുഷ്പം കിട്ടിയില്ല. കിട്ടിയിട്ട് ഞാൻ തീർച്ചയായും ചായ കുടിച്ച് കാണിച്ചു തന്നെ. അപ്പോൾ എന്തായാലും അതെനിക്ക് കിട്ടും. ആ ശംഖുപുഷ്പത്തെ ഞാൻ തേടി പിടിക്കും, കണ്ടുപിടിക്കും. ആ ഒരു സംശയം വേണ്ട, കണ്ടുപിടിക്കും. അവനെ ഞാൻ ചട്ടിയിലാക്കും, കാച്ചിയെടുക്കും, കാച്ചിയെടുത്ത് ഞാൻ കുടിക്കും. നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരും. ഇത് പ്രോമിസാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സാധനം കിട്ടിയില്ല, വിഷമിക്കുന്നു വേണ്ട. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ് എടുക്കേണ്ടത്, എന്തൊക്കെ അസുഖങ്ങൾ കൊള്ളാം എന്നൊക്കെ വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ നീല ശംഖുപുഷ്പം തേടി ഒത്തിരി അലഞ്ഞു, തേടി അലഞ്ഞു, പക്ഷെ സാധനം കിട്ടിയില്ല. വിഷമിക്കണ്ട, തീർച്ചയായിട്ടും ഈ നീല ശംഖുപുഷ്പം തേടി ഞാൻ പോകും. വീഡിയോ ഇട്ട് കാണിച്ചു തരാം. തേടിപ്പോയി ആ സാധനം, ഓക്കെ, ആ നീല ശംഖുപുഷ്പം എടുത്ത് ഒരു മരുന്നുണ്ടാക്കി ഞാനത് കുടിച്ച് കാണിച്ചു. ഇന്നത് അങ്ങനെ ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. തീർച്ചയായിട്ടും ഒരു ഷോർട്സ് വീഡിയോയെങ്കിലും ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഔഷധം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നതിനെ കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞ് ഒരു വീഡിയോ ഷോർട്സ് എങ്കിലും ഞാൻ ഇട്ട് തന്നിരിക്കും. പ്രോമിസ് കേട്ടോ, മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ആ ശംഖുപുഷ്പം കിട്ടിയില്ല, വിഷമിക്കണ്ട. അപ്പോൾ എന്താണ് ആ നീല ശംഖുപുഷ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നീല ശംഖുപുഷ്പം. ഓക്കെ, അപ്പോൾ എന്തൊക്കെ അസുഖങ്ങൾക്കാണ് പ്രോപ്പറായിട്ട് കുറച്ച് രോഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. BP, okay, രക്തസമ്മർദ്ദത്തിന് ഇത് നല്ലൊരു ഔഷധമാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ചർമ്മരോഗങ്ങൾക്ക് ഇത് നല്ലൊരു ഔഷധമാണ്. അതേപോലെ തന്നെ തൈറോയിഡ്, മൂലക്കുരു, അതേപോലെ ഫിസ്റ്റുല, ഫിഷർ, ഓക്കെ, അപ്പോൾ എന്നീ രോഗങ്ങൾക്കും ഇത് വളരെ നല്ലൊരു ഔഷധമാണ്. അതേപോലെ തന്നെ തലമുടി പൊഴിച്ചിൽ, ഓക്കെ, ചിലപ്പോൾ ചില ആൾക്കാരുടെ തലയിൽ 4, 3, 7 പൂട്ടയാക്കി ഉള്ളത് അതുകൂടി പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു അതേപോലെ തന്നെ തലമുടി പൊഴിച്ചിൽ, ഓക്കെ, ചിലപ്പോൾ ചില ആൾക്കാരുടെ തലയിൽ 4, 3, 7 പൂട്ടയാക്കി ഉള്ളത് അതുകൂടി പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു നീല ശംഖുപുഷ്പം കൊണ്ട് തലമുടി പൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറ്റാവുന്നതാണ്. അതേപോലെ തന്നെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ മുഖത്തുള്ള കറുത്തപാടുകള്, പുള്ളികള്, തഴമ്പുകള്, മുഖം വലിച്ചല് ഇത് പൂർണ്ണമായിട്ട് മാറ്റുവാൻ ഈ നീല ശംഖുപുഷ്പം വളരെ നല്ലൊരു ഔഷധം തന്നെയാണ്. അതേപോലെ തന്നെ അകാല നര, ആ ഒരു അകാല നരയെ തടയുവാൻ ഈ നീല ശംഖുപുഷ്പത്തിന്റെ ചെടിയും പൂവും വേരും ഉപയോഗിക്കുന്നു. അതേപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന വാർദ്ധക്യം, പെട്ടെന്ന് ഉണ്ടാകുന്ന വാർദ്ധക്യം മീൻസ് സ്കിന്ന് ഞൊളിച്ചൽ. സ്കിന്ന് കണ്ടാൽ പ്രായം ഭയങ്കരമായിട്ടും തോന്നിക്കും. വയസ്സ് 26 കാണും, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ 76 തോന്നിക്കും. അപ്പോൾ അത് മാറ്റുവാൻ ഈ ഒരു നീല ശംഖുപുഷ്പത്തിന്റെ വേരാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ക്യാൻസറിനെ തടയുവാൻ ഇതിന്റെ പൂവാണ് ക്യാൻസർ രോഗത്തെ ചെറുത്ത് നിർത്തുന്നത്. അപ്പോൾ ഇതിന്റെ പൂവിൽ, അതായത് ക്യാൻസർ കോശങ്ങൾ ശരീരത്തിൽ കൂടുതലായിട്ട് പടർന്നു പിടിക്കാതിരിക്കുവാൻ ഇത്, അതായത് വ്യാപിക്കാതിരിക്കുവാൻ ഇത് തടയുന്നു. പ്രത്യേകിച്ച് ക്യാൻസർ കോശങ്ങളെ ഇത് നശിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചോദിക്കും ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന രീതിയിൽ എന്താണ് ഈ ശംഖുപുഷ്പത്തിലുള്ളതെന്ന്. അത് ഞാൻ പറഞ്ഞുതരാം. പെപ്റ്റൈഡുകളെന്നും സൈക്ലോറ്റൈഡുകളെന്നുള്ള രണ്ട് ആന്റി ട്യൂമർ ഘടകങ്ങളുണ്ട്. പെപ്റ്റൈഡുകളെന്നും സൈക്ലോറ്റൈഡുകളെന്നുള്ള രണ്ട് ആന്റി ട്യൂമർ ഘടകങ്ങളുണ്ട്. അപ്പോൾ ഈ ഘടകങ്ങൾ അതിൽ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ട്യൂമറിനെ നശിപ്പിക്കുവാൻ ഇത് സഹായിക്കും. അതേപോലെ തന്നെ ആ ഒരു ഷുഗർ രോഗം പൂർണ്ണമായിട്ടും നോർമൽ ആകുവാൻ ഈ ഒരു ശംഖുപുഷ്പം നല്ലൊരു ഔഷധമായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ തലവേദന, ചുമ ഇവയ്ക്കും ഈ ഒരു ശംഖുപുഷ്പം നല്ലൊരു ഔഷധമാണ്. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ആ ഒരു പ്രശ്നമുള്ള വ്യക്തികൾ, ഓക്കെ, അതായത് കുട്ടികൾ ഉണ്ടാകാത്ത ആ ഒരു പ്രശ്നം മാറുന്നതിന് ദമ്പതികൾക്ക് ഈ ഒരു മരുന്ന് ഔഷധമാക്കി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ അസുഖങ്ങൾക്കെല്ലാം ഈ ഒരു ശംഖുപുഷ്പവും അതിന്റെ ഏരും വിലയൊക്കെ എങ്ങനെയാണ് യൂസ് ആക്കണം എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം, കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ ലൈംഗിക രോഗങ്ങൾ, ഓക്കെ, അപ്പോൾ ആ ഒരു ലൈംഗിക രോഗങ്ങൾക്കെല്ലാം അത് ഏത് ലൈംഗിക രോഗമായാലും നല്ലൊരു ഔഷധമായിട്ട് ഇത് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ശേഷിക്കുറവ്, മനസ്സിലായാലും നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ. അപ്പോൾ ആ ശേഷിക്കുറവ് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും അത് മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു നീലശംഖുപുഷ്പത്തിന്റെ ചെടിയുടെ വേരാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ട് തരാം, വിഷമിക്കുന്നത് വേണ്ട. അപ്പോൾ അതേപോലെ തന്നെ ഡിപ്രഷൻ, ഉത്കണ്ഠ, മാനസിക പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ചിന്ത, വെറുതെ ഇരുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതിന്റെ വേരും ഇലയൊക്കെ നമുക്ക് നല്ലത് ഔഷധമാക്കിയിട്ട് അതിനെ ചതച്ച് പറക്കി ഒരു സ്ഥലത്ത് തേക്കുമ്പോഴാണ് ഇത് മാറുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോ ചെയ്യാൻ വിഷമിക്കുന്നു വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കും ഈ ഒരു നീല ശംഖുപുഷ്പത്തിന്റെ ഇലയും വേരും പൂവൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഗ്യാസ് ട്രബിള്, ദഹന പ്രശ്നങ്ങള്, നെഞ്ചരിച്ചല്, പുളിച്ചു തകട്ടല്, അതേപോലെ തന്നെ വയറ് മാന്തം, ഓക്കെ, അപ്പോൾ വയറിങ്ങനെ വീഴ്ത്തു വരിക, ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും ഈ ഒരു ശംഖുപുഷ്പത്തിന്റെ പൂവ് നമുക്ക് നല്ലൊരു മരുന്നായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഓർമ്മക്കുറവ് പരിഹരിക്കുവാൻ, ഓർമ്മയില്ലായ്മ, ഓക്കെ, അപ്പൊ അതിന് ഈ ഒരു ശംഖുപുഷ്പം നമുക്ക് നല്ലൊരു ഔഷധമാക്കി ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അമിതമായിട്ടുള്ള തടി, അമിതമായിട്ടുള്ള അതായത് പൊണ്ണത്തടി, ഓക്കെ, പൊണ്ണത്തടി, അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഓക്കെ, അപ്പോൾ കൊളസ്ട്രോൾ പൂർണ്ണമായിട്ട് മാറുവാനും പൊണ്ണത്തടിയൊക്കെ മാറി വയറ് നല്ല ആലിനെ പോലെ ഒട്ടി വരാനൊക്കെ ഈ ഒരു ശംഖുപുഷ്പത്തിന്റെ ഇലയും വേരും പൂവും നല്ലൊരു ഔഷധമാക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രോപ്പറായിട്ട് എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഒരുപാട് അസുഖങ്ങൾക്ക് നല്ല മരുന്നാണ്. അപ്പൊ ഇനി കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, അത്യാവശ്യ മരുന്നൊക്കെ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അസുഖം ഏത് അസുഖമായാലും നിങ്ങൾക്ക് ഓർമ്മക്കുറവോ എന്ന് ചൊല്ലി കൊളസ്ട്രോളോ അതേപോലെ തന്നെ എന്താ പറയുക പൊണ്ണത്തടിയോ തൈറോയിഡോ, അപ്പൊ എന്ത് അസുഖമായിക്കോട്ടെ, ഷുഗർ രോഗം തന്നെ ആയിക്കോട്ടെ, ഓക്കെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ടീ ഉണ്ട്, ഒരു ഹെർബൽ ടീ, ഓക്കെ, ഇതിനെ ബ്ലൂ ടീ എന്നും പറയും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് രീതിക്ക് നമുക്ക് ഈ ഒരു ബ്ലൂ ടീ, ഓക്കെ, അതായത് ആ ഒരു ഹെർബൽ ടീ തയ്യാറാക്കാം. നല്ലൊരു ഔഷധ ഗുണമുള്ള ടീ ആണത്. അപ്പൊ ഞാൻ ഇത് എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായിട്ട് തെളിച്ച് പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. അപ്പൊ നിങ്ങൾ ചെയ്യണം, ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കുക, ശുദ്ധമായിട്ടുള്ള പച്ചവെള്ളം എടുക്കുക, അതിനൊരു പാനൽ എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഒരു 4ഓ 5ഓ ശംഖുപുഷ്പം ചേർത്ത് കൊടുക്കുക. 4ഓ 5ഓ ശംഖുപുഷ്പം ചേർക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ശംഖുപുഷ്പം ചേർക്കുന്ന സമയത്ത് അതിന്റെ പൂ മാത്രം ഇട്ടാൽ മതി. അതിന്റെ മൂട് ഭാഗത്തുള്ള ആ ഒരു മുഴ നിൽക്കുന്നത് അത് പിച്ച് കളയുക.
മനസ്സിലായല്ലോ? അതിന്റെ കീഴ്ഭാഗത്തുള്ള ആ മുഴ പോലെ കുന്തിരിക്കുന്നതിനെ പിച്ച് കളയുക. എന്നിട്ട് നിങ്ങൾ പൂ മാത്രം ഇട്ടാൽ മതി. കാരണം ഭയങ്കര കടുപ്പമായിരിക്കും, നല്ല കയ്പൊക്കെ വരും. ചില ആൾക്കാർ കുടിക്കത്തില്ല, അതുകൊണ്ടാണ് എടുത്ത് കളയാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ അത് ഉപയോഗിക്കണ്ട. അങ്ങനെ ഒരു 4ഓ 5ഓ പൂവെടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. ചെറിയ തീ തിളപ്പിക്കുക. അത് തിളച്ച് വരുമ്പോഴത്തേക്കും നല്ല നീല നിറമാവും. പൂവൊക്കെ ചൊട്ടി ചപ്പി മൂലയ്ക്ക് ചുരുണ്ട് കൂടും. ഓക്കെ, അങ്ങനത്തെ അവസ്ഥയിൽ ഇതിനെ തീ ഓഫാക്കുക. നിങ്ങൾക്ക് ഒരു കാര്യം ആദ്യമേ എടുത്തു പറയാം. ഒരു കാര്യം ഞാൻ ആദ്യമേ എടുത്തു പറയാം. പഞ്ചസാരയോ മറ്റൊന്നും ചേർക്കാതെ ലൈവായിട്ട് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോ നിങ്ങൾക്കത് കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു സ്പൂൺ കൽക്കണ്ടമോ ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് നല്ലോണം ഇളക്കി മിക്സാക്കി കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുടിക്കുമ്പോഴത്തേക്കും ശരീരത്തിന് നല്ലൊരു ഉന്മേഷം ഉണ്ടാവും. ശരീരത്തിന് നല്ലൊരു ഉന്മേഷം ഉണ്ടാവും, നല്ലൊരു ഉത്സാഹം ഉണ്ടാവും, ക്ഷീണം മാറി കിട്ടും, തലചുറ്റൽ മാറി കിട്ടും, നല്ല കാഴ്ച കിട്ടും. സത്യമുള്ള പറഞ്ഞാണ്, ഞാനിത് പണ്ട് നേരത്തെ കുടിച്ചിട്ടുണ്ട്. സൂപ്പർ മരുന്നാണിത്. ഞാൻ കുടിച്ചത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഞാനിത് കുടിക്കണത് ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കും, ഈ പറഞ്ഞ പോലെ തിളപ്പിക്കും, പഞ്ചസാര ഒന്നും ചേർക്കത്തില്ല. ഇതിനെ നല്ല ഒരു ആറിയ ശേഷം 4-5 ഐസ് ക്യൂബൊക്കെ ഇടും. എന്നിട്ട് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കും. ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞങ്ങ് ഒഴിക്കും. എന്നിട്ട് ഒരു സ്പൂൺ ചെറുതേൻ, എന്നിട്ട് ഞാൻ ചെറുതേൻ ചേർക്കും. 2-3 ഏലക്ക പിച്ചങ്ങ് ഇട്ട് കൊടുക്കും. ഒരു 5 മിനിറ്റ് അവിടെ വെച്ചിരിക്കും. ഞാൻ ഇളക്കും. ഇത് ടേസ്റ്റ്, നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിരുന്ന, പക്ഷെ സാധനം കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ വിഷമിക്കണ്ട, നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്ത് കുടിക്കുക. ഇത് കുടിക്കേണ്ട സമയം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. രാവിലെയോ ഉച്ചയ്ക്കോ രാത്രിക്കോ എപ്പോഴും വേണോ നിങ്ങൾക്കത് കുടിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. നിങ്ങൾ അറിഞ്ഞ നല്ല അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഇതൊരാഴ്ചയ്ക്ക് ഒരു ദിവസം ഒരു ഗ്ലാസ്സെങ്കിലും നിങ്ങൾ ടീ ആയിട്ടോ ജ്യൂസായിട്ടോ തയ്യാറാക്കി കുടിക്കണം. കുടിച്ചേ പറ്റും. സൂപ്പർ മരുന്നാണ് പലവിധമായിട്ടുള്ള അസുഖങ്ങളും. അതേപോലെ തന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന വെള്ളപോക്ക്, അതേപോലെ തന്നെ കണ്ണ് നീറ്റില്, കണ്ണ് പുകച്ചിലൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇത് മാറിപ്പോവും. ഓക്കെ, അപ്പോൾ ഞാൻ മേൽപ്പറഞ്ഞ അത്രയും രോഗങ്ങൾക്ക് ഈ ഒരു ടീ, ഓക്കെ, വേറെ ഒത്തിരി മരുന്ന് ഇതുകൊണ്ട് ഉണ്ടാക്കണം. അത് ഞാൻ വരും വീഡിയോയിൽ പറഞ്ഞുതരാം. തൽക്കാലത്തേക്ക് ഈ ഒരു ടീ എങ്കിലും നിങ്ങൾ കുടിക്കുക. ഒരാഴ്ചയ്ക്ക് ഒരു ദിവസം കുടിക്കുക, കുടിച്ച് നോക്കുക. ഇത് നിങ്ങൾ ഒറ്റ നേരം കുടിക്കുമ്പോൾ തന്നെ അതിന്റെ വ്യത്യാസം, ഒരു പവർ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതിൽ യാതൊരു മാറ്റമില്ല. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.